നമ്മളിന്നുള്ള പാലക്കാട് ടീച്ചൻ ഗോൾഡൻ ഡയമണ്ട്സിലാട്ടോ. ഇതിന് മുന്നേ നമ്മൾ ഇവിടെ വന്നതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നേരത്തെ ഇട്ടുണ്ടായിരുന്നു. ഇതൊരു ഹോൾസെയിൽ യൂണിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ജ്വല്ലേഴ്സ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ പണിക്കൂലി നമുക്ക് വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് തന്നെ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയും ചേച്ചിയും ഞങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ കുറച്ച് വളയായിരുന്നു നോക്കി. വളയിൽ ഒരുപാട് സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണുന്ന 1 പവൻ, 2 പവൻ, 2.5 പവനുള്ള വളകളാട്ടോ. അതേപോലെ തന്നെ അവർക്ക് വലിയ കാപ്പ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഡയമണ്ട്സിൽ വളയുണ്ട്, ലൈറ്റ് വെയിറ്റിൽ വളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മാലയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ നോക്കിയത് പേളിലാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നോക്കിയപ്പോൾ അതിൽ ഒരുപാട് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ പോലും അവർ ബാക്കിയുള്ള ഷോപ്പ് വെച്ച് നോക്കുമ്പോൾ കളക്ഷൻസ് കുറച്ച് കുറവാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ വേണമെങ്കിൽ നമുക്ക് പണിത് തരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന കളക്ഷൻസ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. കാരണം കരിമണി മാല, പണ്ടത്തെ മാലകൾ, അതേപോലെ പേളിന്റെ മാലകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് മാലകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ 1 പവന്, ഒന്നര, 1 പവന്, 1.75 പവന്, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പം കുറച്ച് കമ്മൽ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഇഷ്ടപ്പെട്ട ആ കമ്മൽ നമ്മൾ മാറ്റി വെക്കണം എന്നൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടാട്ടോ പോയെ. അപ്പോൾ നമ്മൾ അന്ന് ഡയമണ്ടിന്റെ കുറച്ച് കളക്ഷൻസ് ഓഫ് കമ്മലൊക്കെ കണ്ടു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ മടുത്തു. അപ്പോൾ പിന്നെ ഹേച്ചും കാര്യം പറയേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. ഹേച്ചു ഇരുന്നിരുന്ന് മടുത്തു. അപ്പോൾ ഒരു ചേട്ടൻ വന്നൊരു ബലൂൺ കൊടുത്തു വിടും. അപ്പോൾ ആൾ നല്ല ഹാപ്പി. അപ്പോൾ ലാസ്റ്റ് ടൈം ഞങ്ങൾ നോക്കി വെച്ച് പോയതായിരുന്നു ഈ മാല. അപ്പോൾ എന്നാ ഇത് തന്നെ നമുക്കൊന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. സംഭവം ഇതൊരു 5 പവനുണ്ട്. ഇതിന്റെ ഇപ്പോൾ റെഡ് ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്, റെഡ് സ്റ്റോൺസ് ആയിട്ടുള്ളത്. ഇതിന്റെ ഗ്രീൻ സ്റ്റോൺസും അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഓഫ് സ്റ്റോൺസ് അവിടെ ഉണ്ടായിരുന്നു, കുറച്ച് കളേഴ്സ്. അപ്പോൾ ഇവിടുത്തെ മാലയും കാര്യങ്ങളും കളക്ഷനൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം അങ്ങനെ ഞങ്ങൾ കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്തു. അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോ കാണാം. കാരണം സർപ്രൈസ് ആയിട്ട് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ബൈ ബൈ, സി യു.